മെലിഞ്ഞൊഴുകുന്ന നീർച്ചാലിലൂടെ രണ്ടു മത്സ്യങ്ങൾ ജീവന്റെ തുടർച്ച നിലനിർത്താനായി യാത്ര പുറപ്പെട്ടു. മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ ശൂലാപ്പുകാവിലെ ശുദ്ധജലം തേടിയുള്ള ആ യാത്രയിൽ ചെറുമത്സ്യങ്ങൾക്ക് നേരിടേണ്ടി വന്നത് നിരവധി ദുരനുഭവങ്ങളാണ്. രണ്ട് മത്സ്യങ്ങളുടെ നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് വർത്തമാനകാലത്തെ പരിസ്ഥിതി പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുകയാണ് കഥാകൃത്ത് അംബികസുതൻ മങ്ങാട്. എല്ലാ ജീവജാലങ്ങളോടും നീതി പുലർത്താൻ മനുഷ്യന് കഴിയണമെന്നും അല്ലാത്തപക്ഷം സർവനാശമായിരിക്കും ഫലമെന്നും കഥാകൃത്ത് മുന്നറിയിപ്പ് തരുന്നു. കവ്വായി കായലിലെ ഉപ്പുവെള്ളത്തിൽ നെടുംചൂരി മത്സ്യങ്ങൾക്ക് മുട്ടയിടാനാവില്ല. ശൂലാപ്പുകാവിലെ ശുദ്ധജലത്തിലാണ് അവ മുട്ടയിടുക. മഴ പെയ്യുമ്പോൾ കുന്നുകയറി ശൂലാപ്പുകാവിലെത്തി മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്ത് കർക്കിടകത്തിലെ വെള്ളപ്പാച്ചിലിൽ തിരികെ കുഞ്ഞുങ്ങളോടൊപ്പം കായലിലെത്തണം. അങ്ങനെയേ അവർക്ക് അടുത്ത തലമുറയെ നിലനിർത്താൻ കഴിയൂ. ഇത്തവണ മഴ പെയ്തില്ല. മഴ പെയ്താലേ കുന്നുകളിലൂടെ നീരൊഴുക്കുണ്ടാകൂ. ആ നീരൊഴുക്കിലൂടെയാണ് അവർ കയറിപ്പോകുന്നത്. മഴ പെയ്തില്ലെങ്കിൽ സുരക്ഷിതമായ സ്ഥലത്ത് മുട്ടയിടാനോ കുഞ്ഞുങ്ങളെ വളർത്താനോ കഴിയാതെ വരും. അതുകൊണ്ടാണ് അഴകനും പൂവാലിയും ആകാശദേവനോടും ശൂലാപ്പുദേവിയോടും മഴയ്ക്കു വേണ്ടി കരഞ്ഞു പ്രാർത്ഥിച്ചത്. തങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഭൂമിയിലെ സർവചരാചരങ്ങൾക്കും മഴ കിട്ടാൻ വേണ്ടിയും അവർ പ്രാർത്ഥിച്ചു. ശൂലാപ്പുകാവിലേക്കുള്ള യാത്രയിൽ മീനുകൾ വെളിസ്ഥലങ്ങളിലെത്തി. അപ്പോൾ കുറച്ചു മനുഷ്യർ മത്സ്യങ്ങളെ പിടിക്കാൻ ഓടിവരുന്നത് കണ്ട് അവർ പരിഭ്രാന്തരായി. നനവുള്ളിടങ്ങളിലൊക്കെ മൂർച്ചയേറിയ കുന്തങ്ങൾ കുത്തിക്കുത്തി മനുഷ്യർ പരതുന്നു. ഒരു മനുഷ്യന്റെ കയ്യിലെ ഈർക്കിലിൽ പത്തോളം നെടുംചൂരികൾ ജീവനറ്റ് തൂങ്ങിക്കിടക്കുന്നത് കണ്ട് അഴകൻ ഞെട്ടി. അവർക്കു നേരെയും വാളുകളും കുന്തങ്ങളും പാഞ്ഞുവന്നു. ഇത്തവണ ഒരു പാറയിടുക്കിൽ അവർ ചെന്നു വീണു. അവിടെ അല്പം വെള്ളം കെട്ടിക്കിടപ്പുണ്ടായിരുന്നു. മനുഷ്യശബ്ദങ്ങൾ വീണ്ടും അടുത്തെത്തിയപ്പോഴേക്കും പാറയിടുക്കിന്റെ ഉള്ളിലേക്ക് ഒരു വിധത്തിൽ രക്ഷപ്പെടാൻ അവർക്ക് കഴിഞ്ഞു. പുഴയുടെ ചോര കക്കിയ ജഡം പോലെ അവിടവിടെ മാത്രം കിടക്കുന്ന കലക്കവെള്ളത്തിലൂടെയാണ് മീനുകൾ യാത്ര ചെയ്തത്. ഒടുവിൽ ശൂലാപ്പുകാവിലെത്തിയപ്പോൾ കാടായി നിറഞ്ഞു നിന്ന കാവ് നാലഞ്ചു മരങ്ങൾ മാത്രമായി ഒതുങ്ങിയ കാഴ്ചയാണ് കണ്ടത്. ജലാശയം നികത്തി മാർബിളിൽ മനോഹരമായ സൗധം പണിതിരിക്കുന്നു. പകുതി കത്തിയെരിഞ്ഞ ബോധിവൃക്ഷവും അവർ കാണുന്നു. കുറെ മനുഷ്യർ കാവിന് തീയിട്ടതും കഴിഞ്ഞ വർഷം മുട്ടയിടാൻ വന്ന മീനുകൾ വെള്ളത്തിലെ രാസവിഷം കാരണം ചത്തുപൊന്തിയ കഥയും മീനുകൾ കേൾക്കുന്നു. അവിടെ നിന്നും ജീവനെ കുളിരണിയിക്കാൻ, വംശം നിലനിർത്താൻ മണ്ണിലെവിടെയെങ്കിലും വെള്ളമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അവ യാത്ര തുടരുന്നു. ശൂലാപ്പുകാവിലേക്കുള്ള യാത്രയിൽ മീനുകൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് മനുഷ്യരെയാണ്. മുട്ടയിടാൻ പോവുകയാണോ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് തിരികെ വരികയാണോ എന്നൊന്നും പരിഗണിക്കാതെ തങ്ങളെ ഇരയാക്കുന്ന മനുഷ്യരെ പ്രകൃതിക്കുമേലുള്ള മനുഷ്യന്റെ വിവേകമില്ലാത്ത ഇടപെടലിനെ കഥാകൃത്ത് ചോദ്യം ചെയ്യുന്നു. യാത്രക്കിടയിൽ മത്സ്യങ്ങൾ കടും പച്ചനിറമുള്ള നൂറ്റാണ്ടുകളുടെ പ്രായം തോന്നിക്കുന്ന ഒരു വലിയ തവളയെ കണ്ടുമുട്ടുന്നു.
തന്നെ ബുദ്ധൻ അറിയാതെ ചവിട്ടിയതും സ്നേഹപൂർവ്വം തലോടി ക്ഷമാപണം നടത്തിയതും താൻ ചിരഞ്ജീവിയായതുമായ കഥ തവള മത്സ്യങ്ങൾ പറയുന്നു. മനുഷ്യൻ മാത്രം ബാക്കിയാകുന്ന ആർക്കും മനസ്സിലാകാത്ത വികസന സങ്കല്പത്തെ തവള പരിഹസിക്കുകയും ചെയ്യുന്നു. അഴകനും പൂവാലിക്കും പുതിയ ഉണർവും ഊർജവും പകർന്നു നൽകുന്നതും തവളയാണ്. മനുഷ്യൻ ഭൂമിയോട് ചെയ്യുന്ന ക്രൂരതകളെക്കുറിച്ച് തവള വേദനയോടെ പറയുന്നു. മനുഷ്യൻ മാത്രം ബാക്കിയാക്കുന്ന ഒരു സങ്കല്പത്തെയാണോ വികസനം വികസനമെന്ന് വിളിക്കുന്നത് എന്ന് ക്ഷോഭത്തോടെ തവള ചോദിക്കുന്നു. എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ ഒരിടം തേടി നിങ്ങൾ പുറപ്പെടുക. മനുഷ്യർ എത്തിച്ചേരാത്ത ഒരു പറുദീസ എവിടെയെങ്കിലും നിങ്ങളെ കാത്തിരിപ്പുണ്ടാകും എന്ന് പറഞ്ഞ് അഴകനും പൂവാലിക്കും പ്രതീക്ഷയുടെ ലോകം തവള ചൂണ്ടിക്കാണിക്കുന്നു. കരഞ്ഞുകൊണ്ടിരുന്ന കിളിമകളോട് നീ നല്ല പാട്ടുകാരിയല്ലേ, സ്വന്തം ദുഃഖത്തിന്മേൽ അടയിരിക്കാതെ ഇക്കണ്ടതിൻ്റെ എല്ലാം പൊരുളുകൾ ഉലകത്തെ മുഴുവൻ നീ പാടിക്കേൾപ്പിക്കൂ, അതാകട്ടെ നിന്റെ നിയോഗം എന്നും പറയുന്നു. സ്വന്തം ദുഃഖത്തിൽ മുഴുകി ഒതുങ്ങിക്കഴിയുന്നതല്ല യഥാർത്ഥ കരുണയും സ്നേഹവുമെന്നാണ് തവള പറയുന്നതിൻ്റെ പൊരുൾ. അവനവനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന മനോഭാവം ഏറിവരുന്ന കാലത്ത് നമ്മുടെ കടമകളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ് തവള. പാരിസ്ഥിതികമായി നിരവധി പ്രശ്നങ്ങളെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കഥയാണ് രണ്ടു മത്സ്യങ്ങൾ.